നമ്മുടെ വണ്ടി ഈ കോലത്തിലായി. ചായ കുടിക്കാൻ പോവാം. അയ്യോ, ഇവിടെ വന്നപ്പോ ഈ ഹെൽമെറ്റ് കേട്ടോ, വെറും ആയിരം രൂപ. Hey guys, welcome back. അപ്പം എന്തായാലും കുറേ കാലത്തിന് ശേഷം നമ്മളൊരു ബ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതടാ മുടിയപ്പനത് നമ്മുടെ അവിടെ ഇരിപ്പുണ്ട്, കാണുമ്പോൾ ഐശ്വര്യ കേട്ടോ. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ചധികം പൈസ പൊട്ടുന്ന ഒരു ഡ്യൂക്കി ബേബി അപ്ഡേറ്റ് ആണ്. സംഭവം എന്ന് വെച്ചാൽ കുറച്ച് ജീവൻ പണയാണ്. കഴിഞ്ഞ ദിവസം വണ്ടി ഓടിച്ച് ഒരു രാത്രി ജിമ്മൊക്കെ കഴിഞ്ഞ് പറന്ന് വരുമ്പോൾ എൻ്റെ ജീവൻ പോകേണ്ട രീതി ഞാൻ തെറിച്ചു പോയായിരുന്നു. കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ത്രീ നയനിൻ്റെ കിറ്റൊക്കെ ഊരിയിട്ട്, അല്ല എക്സ് ത്രീ കിറ്റൊക്കെ ഊരിയിട്ട് ത്രീ നയനിൻ്റെ കിറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടൊന്ന് നോക്കി, ടയറ് മൊട്ട. അതിനിടയ്ക്ക് ഇനി ചെറിയൊരു സൈഡിൽ കൂടെ എയർ പോകുന്ന പഞ്ചറുള്ളതുകൊണ്ട് ഇതാ ഒട്ടും കാറ്റ് നിൽക്കൂല. ബാക്ക് കണ്ടു നോക്കിയേ, ഇതാ ഫ്ലൈയിങ്. ഇതെന്നാടാ ട്രാഫിക് റോഡാ, റോഡായി പോയി. സോ ഇന്ന് മാറ്റാം നാളെ മാറ്റാന്ന് വിചാരിച്ച് ടയർ മാറ്റാതെ ഞാനിങ്ങനെ കളിച്ച് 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 രണ്ട് മൂന്ന് വട്ടമായി ഞാൻ തെറിച്ച് പോകുന്നത്. കാരണം നമ്മൾ ജിമ്മിനൊക്കെ പോകുമ്പോൾ ലേറ്റ് ആകുമ്പോൾ രാത്രി പറന്ന് പോകുമല്ലോ. പക്ഷേ കാരണം നല്ല റേറ്റ് ഉണ്ട്. അപ്പോളോന് രണ്ട് ടയറിന് പതിനൊന്ന് രൂപ പത്ത് അഞ്ഞൂറൊക്കെ ആവും. അപ്പോൾ ഇന്നാക്കാം നാളെ ആക്കാം നാളെ ആക്കാന്ന് വിചാരിച്ച് വിചാരിച്ചിരുന്നിട്ട് രണ്ട് മൂന്ന് വലിയ പണി എനിക്ക് കിട്ടി. പക്ഷേ ഇന്ന് നമ്മൾ നേരെ അങ്ങ് അഞ്ചരക്കണ്ടി അങ്ങോട്ട് പോയിട്ട് ടയർ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെയായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. സോ അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് പോയിട്ട് ടയർ മാറ്റാം. പൈസ പോട്ടെ പവർ വരട്ടെ എന്നുള്ള മൈൻഡാണ്. നല്ലൊരു എമൗണ്ട് ആവും. സിയറ്റിൻ്റെ ടയറൊക്കെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലൊരു പഞ്ചർ ഉള്ളതുകൊണ്ട് ഇടൽ കുറച്ച് പാടാണ്. എനിവേ എന്തും എങ്ങനെയും ആവാം. അപ്പോൾ ഉറപ്പായിട്ടും കാണുക. പിന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം വൺ മന്ത് കാണാനായി നമ്മൾ ഫുൾ വ്ലോഗ് ഇട്ടിട്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇടുമ്പോൾ നല്ല കണ്ടൻസ് ഒക്കെ വേണ്ടേ, വെറുതെ തട്ടിക്കൂട്ടി വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കളറാക്കാം. ചിരി വരുന്നടാ. അപ്പൊ കണ്ടന്റ് മാറിപ്പോകുന്നു. അപ്പൊ നമുക്ക് പോയിട്ട് വണ്ടി ഇന്നും അപ്പാക്കും. സോ ഇന്നലെയാണ് നമ്മളിതാ ഈ കിറ്റൊക്കെ കയറ്റിയത്. പിന്നെ അലോയ് പെയിന്റ് എല്ലാ വ്ളോഗും നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ഇന്നലെ എക്സോസ്റ്റൊക്കെ ഊരി കത്തിച്ചാണ് പോയത്. പിന്നെ ഇച്ചിരി എക്സോസ്റ്റ് ഇട്ട്, കാരണം എണ്ണ കുറവാണ്. പിന്നെ നമ്മൾ ഡിസ്കിൽ ലിമിറ്റഡ് എഡീഷൻ ഡിസ്കും കാര്യങ്ങളൊക്കെ തന്നെ ചെറിയ സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ആഞ്ജന ടയേഴ്സോ അങ്ങനെ എന്താ ഉള്ള ടയർ കടയാണ്. ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. So let's go guys. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് പെട്രോൾ അടിച്ച്, എത്ര പെട്രോൾ അടിച്ചാലും ലോ ഫ്യൂവല് ലോ ഫ്യൂവല്. എന്തൊരവസ്ഥയത്, അവസ്ഥയോടവസ്ഥ. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ആഞ്ജന ടയേഴ്സ് ഇവിടെ എത്തി. ഇനി ടയർ എടുത്തിട്ട് ഇവരുടെ ഇട്ട് തരുന്ന ഷോപ്പിലോട്ട് പോകണം. നമ്മളെ ഡ്യൂക്കി ബേബിനെ കണ്ടോ ഇരിക്കുന്നേ? ഏതാടാ ഓ ഇവിടെ വന്നപ്പോ ഈ ഹെൽമെറ്റിന് കേട്ടോ വെറും ആയിരം രൂപ. ഏട്ടാ മോനെ, നമ്മുടെ ടയർ നൂറ്റി പത്തും നൂറ്റമ്പതും. ഇത് നൈസായില്ലേ വലിയ? ആ ഫ്രണ്ട് എത്ര മതി. ഏതാ അങ്ങനെ നമ്മൾ ടയർ മേടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അവിടെ ഇവരുടെ ഒരു ബാറുണ്ട്, ബാർ പക്ഷെ ബാറിന്റെ തൊട്ടുപ്പുറം ഒരു ഷോപ്പ് ഉണ്ട്. അവിടെ പോയിട്ട് വേണം നമുക്ക് ടയർ ഇടാൻ. ഫിറ്റിംഗ് ഫ്രീ ആട്ടാ, അതുകൊണ്ട് തന്നെ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഗൈസ് അങ്ങനെ ടയർ വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇത് രണ്ടും ഇനി കയറ്റണം. വിശന്നിട്ട് വയ്യ. എങ്ങനെ നമ്മുടെ വണ്ടി ഈ കോലത്തിലായി. ഗൈസ് അങ്ങനെ നമ്മുടെ ടയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ബേക്ക് ടയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ ഇന്ന് മഴയും പെയ്തു കേട്ടാ. നമ്മുടെ ചക്കരക്കല്ലായിട്ട് വരും. മഴയും പെയ്ത് ഡ്യൂക്കിന്റെ അവസ്ഥ. ഗൈസ് അങ്ങനെ മഴയത്ത് ചായ കുടിക്കാൻ പോവാം. അയ്യോ മഴയത്ത് അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഒരു അടാറ് മഴയും അതിനിടയ്ക്ക് ഒരു ചായ. ഒരുപാട് കാലമായി ഞാൻ സത്യമായിട്ട് ചായ കുടിച്ചിട്ട് ജിമ്മായിട്ട് ഫുൾ ബോഡിക്ക് വേണ്ടി ചായ വേണ്ടെന്ന് വെച്ചു. അതിൻ്റെ അടുത്ത് സാൻഡ്വിച്ചും സോസും വാരി തിന്നെയാണ്. കുറെ കാലമായി സത്യമായിട്ടും ചായ കുടിച്ചിട്ട്. പിന്നെന്തായാലും ചായ കുടിച്ച് ഇനി നേരെ രാത്രിയായി. പെരും മഴയാണ്. അതിനിടയ്ക്ക് വീട്ടിൽ പോകണം, ജിമ്മിൽ പോകണം. ഗൈസ് എന്തായാലും മഴ പെയ്തിപ്പാണ് നമ്മുടെ ബേക്കിൽ ടയർ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ടയർ പണിയായി, നനഞ്ഞ ഊപ്പാടളി. അയ്യോ, ഇതാണ് നമ്മുടെ അടിച്ചൊരു സ്ഥലം ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ഒസിയറ്റ്. ഇത് സെറ്റാക്കണം. അങ്ങനെ എന്നാലും ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ടയർ സെറ്റാക്കി, ഫ്രണ്ടും ബാക്ക് സെറ്റാക്കി, ജസ്റ്റ് ഒന്ന് ബ്രേക്കൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കാൻ വേണ്ടി നമ്മളൊന്ന് കറക്കി അടിച്ച് ഓടിച്ച് നോക്കി. അപ്പോൾ പുതിയ ടയറായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ സെറ്റായി. ഗൈസ് അങ്ങനെ ഫൈനലി മഴകളുടെ ഇടയിൽ നമ്മുടെ പണി കംപ്ലീറ്റ് ആയി. ഡ്യൂക്കിന്റെ പുതിയ ലുക്കായി, പുതിയ ടയറായി. നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ, ഓടിക്കാനും. ഇനി വേണം കുറച്ചധികം മാസിൽ കഴപ്പ് കാണിക്കാൻ. ഇതാണ് ഡ്യൂക്കിന്റെ അവസ്ഥ. ബേക്ക് ടയർ ആ കത്തി. ഇത് നമ്മുടെ ഫ്രണ്ട് ടയർ. എടാ മോനെ, മപ്പേശ്വരനായി മപ്പേശ്വരൻ. പിന്നെ ഇന്നലെ ഒരു എക്സ് ത്രീ കിറ്റും എക്സോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയ പോലീസ് പിടിച്ചൊരു ചെറിയൊരു ഇഷ്യൂ ആയിട്ടാണ് എക്സോസ്റ്റും ആയ എക്സ് ത്രീ കിറ്റ് കൂരിയ. ഇനി പുതിയ ഡിസൈൻസ് വർക്കൊക്കെ ഉടനടി നമ്മുടെ ചാനൽ വരും. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഏരിയയിലുള്ളവരൊക്കെ കമന്റ് ചെയ്യട്ടാ. നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. സോ നമ്മുടെ ചക്കരക്കൽ നമ്മുടെ ബാറിന്റെ മുമ്പിലുള്ള ഈ ഷോപ്പിൽ നമ്മൾ വന്നേ. പ്രൊമോഷനൊന്നുമല്ല, പൈസ കൊടുത്തിട്ട് തന്നെ ചെയ്യാറ്, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പെരുമഴ വരുന്നതിന് മുമ്പ് നമ്മുടെ തേങ്ങാത്തലയും തേങ്ങാത്തലയും കൂട്ടി നാട്ടിൽ പോട്ടെ. അപ്പൊ കിടിലൻ കാറിന്റെ വർക്കെല്ലാം വരും. അവിടെ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യട്ടെ. അപ്പൊ നേരെ പോണം ചാച്ചാ. ഇപ്പൊ എനിക്കിരുന്ന് രണ്ട് മൂന്ന് റൗണ്ട് ഓടിക്കണം. എത്ര കാലത്തെ ആഗ്രഹമായിരുന്നു ടയർ മാറ്റണം. അവസാനം ഫണ്ടൊക്കെ സെറ്റായപ്പോ സാധനം മാറ്റി. ഇനി ഒരു കളി കളി. അപ്പോ ഇതിലും വീടായിട്ട് വീണ്ടും കാണാം. അതൊരു bye. Love you all. Take care. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യട്ടെ. കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്. ബാക്കി ഒരാൾക്ക് ഇൻസ്റ്റയിൽ.
അപ്പോൾ കേസ് അങ്ങനെ നമ്മൾ മഴയത്ത് ഇതാ ഇവിടെ എത്തി. ആ അപ്പൊ നമ്മളിങ്ങനെ റോഡ് കണ്ടിട്ട് പറപ്പിച്ച് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് സെക്യൂരിറ്റിനെ കണ്ടപ്പോൾ നമ്മൾ വണ്ടി വളച്ച് പ്രശ്നമാണെന്ന് ഓർത്തിട്ട്. അപ്പൊ അവിടുത്തെ പുള്ളി ചേട്ടൻ മറ്റേ യൂട്യൂബർ അല്ലേ, എന്തായാലും അവിടെയൊക്കെ പോകാൻ പറ്റും, അതിലൊക്കെ പോയി കണ്ടിട്ട് വാ. കാരണം ഈ മഴ പെയ്തല്ല മൂഡ് ക്ലൈമറ്റിലിരിക്കും. കാരണം ഞാനിങ്ങനെ ഹെൽമെറ്റും വെച്ച് വണ്ടീൻ്റെ ലുക്കൊക്കെ മാറ്റി ഇവൻ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല, പക്ഷേ അവൻ മനസ്സിലാക്കിയ പോയിട്ട് വേട്ടാ പറഞ്ഞിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് പാവങ്ങളേട്ടാ. ഇതാണ് നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഏതാ? സോ അങ്ങനെ നമ്മൾ കണ്ണൂർ എയർപോർട്ടും കണ്ട് നേരെ നൈസായിട്ട് ഇനി വീട്ടിലോട്ട് പോയി. ഇനി ഇപ്പോഴേ പോയാലെങ്കിൽ ഒരു മണിക്കൂറും കൊണ്ട് എത്തും കേട്ടോ. എന്നാലും അടുത്തൊരു കാർ വ്ലോഗോ ഡ്യൂക്ക് വ്ലോഗോ ആയിട്ട് എന്തായാലും ഉടനെ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം. അപ്പോൾ ലവ് you all.